ഒരു സിനിമയാണിത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും നല്ല സിനിമയാവട്ടെ അമ്പാൻ. മികച്ച, അതുപോലെ തന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളും വളരെ വളരെ വിലപ്പെട്ട ആക്ടർമാരാണ്. എല്ലാവരും ഭാവിയിലേക്ക് ഇങ്ങനെ സിനിമ ചെയ്യണം. ഓരോ സിനിമ എടുക്കുമ്പോഴത്തേക്ക് ഓരോ ആക്ടറെ, പുതിയ ആക്ടർമാരെ കൊണ്ടുവന്ന് പരീക്ഷണം നടത്തുന്ന ഒരു പ്രൊഡ്യൂസറെ നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ശ്രീജിത്ത് എന്ന് പറയുന്ന ഡയറക്ഷൻ അടിപൊളിയാണ്. ഫ്രെയിം ആണെങ്കിലും ബീജിയം ആണെങ്കിലും പാട്ടാണെങ്കിലും കിടിലം. അനശ്വര രാജനൊക്കെ തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ്. അമ്പാനും അതുപോലെ പിന്നെ സലീം കുമാറിന്റെ മോനുണ്ട്, ആ അതില് അമ്പാന്റെ സുഹൃത്തായിട്ട് അഭിനയിച്ചിരിക്കുന്ന പയ്യനുണ്ട്, കിടിലം. അതുപോലെ അമ്പാന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ചേച്ചിയുണ്ട്. കിടിലം അടിപൊളി സിനിമയാണ്. ഈ വർഷത്തെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതാവുമെന്നുള്ളത് യാതൊരു സംശയം വിചാരിക്കേണ്ട. കിടി കിടിലം പടം, പെർഫോമൻസ് അടിപൊളി പടം.
അത് ഇപ്പോഴത്തെ തൊണ്ണൂറ് കിഡ്സിനൊക്കെ പറ്റിയ അടിപൊളി എന്റർടൈൻമെന്റ്. ടു കെ കിഡ്സിന് ഇഷ്ടപ്പെടും, അടിപൊളിയാണ്, നൈസാണ്. സജിൻ ഗോപു ആണെങ്കിലും എന്താ പറയാ, എല്ലാവരും അതിൽ പത്ത് നാൽപ്പത്തഞ്ച് അറുപത് ദിവസത്തെ കഷ്ടപ്പാടാണ്, അടിപൊളിയാണ്.
അതുപോലെ അമ്പാന്റെ അമ്മയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, അതുപോലെ
സിനിമ എങ്ങനെയുണ്ടായി? നല്ല സിനിമ.
ഓരോ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്.